Welcome to Garam Masala, the magic spices of cooking. Chicken rings. ഇന്ന് നമുക്ക് ചിക്കൻ റിങ്സ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ല സ്മെൽ വരുന്നത് വരെ നമുക്ക് വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ മൂന്ന് സവാള ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റായി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്തതാണിത്. ഈ തക്കാളി ഒന്ന് കുക്കായി വരണം. അടുത്തതായി നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ കൂടെ ചേർക്കണം. നന്നായി വഴറ്റിയെടുക്കാം ഇതിനെ. ഈ പൗഡറിന്റെ എല്ലാം റോസ്മെൽ ഒന്ന് പോകണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ബോൺലെസ് ചിക്കൻ ചേർക്കാം. ഈ ചിക്കനെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ garam masala, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചതാണ്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് മസാലയുമായി നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ garam masala പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ഇവ കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഒന്നര കപ്പ് മൈദ എടുക്കാം. മൈദയിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം ഇതിനെ. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നല്ല സ്മൂത്തായ ഒരു ഡോയാക്കി മാറ്റണം.
നമുക്കിതിനെ കൈ ഉപയോഗിച്ച് തന്നെ കുഴച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് മീഡിയം സൈസ് ബോൾസ് ഉണ്ടാക്കാം. ഇനി ഇതിനെ ചപ്പാത്തിയുടെ പരുവത്തിൽ പരത്തിയെടുക്കണം. ഇനി നമുക്കൊരു ബോട്ടിലിന്റെ ക്യാപ്പ് എടുക്കാം. ഈ ചപ്പാത്തിയുടെ സെന്ററിലായി നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് ചുറ്റും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെക്കണം. ഇനി ഇതിനെ നമുക്ക് കവർ ചെയ്യാം. നന്നായി പ്രസ് ചെയ്യണം. നമ്മുടെ ചപ്പാത്തിയുടെ സെന്റർ ഇതുപോലെ മുറിച്ചു മാറ്റാം. അങ്ങനെ നമ്മുടെ ഒരു ചിക്കൻ റിംഗ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റിങ്ങുകൾ കൂടെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ റിങ്ങായി ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകരുത്. നമ്മുടെ ഫില്ലിംഗ് ഓൾറെഡി കുക്കായതാണ്. പുറത്തെ കവറിംഗ് മാത്രമേ കുക്കാകേണ്ട ആവശ്യമുള്ളൂ. ക്രിസ്പിയായി വരുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത റിംഗ് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty chicken ring തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.